അതുപോലെ തന്നെ സഹോദരങ്ങളെ, ബാറക്കല്ലാഹു ഫീക്കും, ദിക്റുകൾ പറയുമ്പോൾ നാം പറഞ്ഞു ഏറ്റവും നല്ലത് എന്താണ്? വിരലുകൾ കൊണ്ട് എണ്ണം പിടിക്കലാണ്. ഇനി ഒരു വ്യക്തി തസ്ബീഹ് മാല ഉപയോഗിച്ചുകൊണ്ട് എണ്ണം പിടിക്കുന്നു, അല്ലെങ്കിൽ എണ്ണാൻ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നു. തസ്ബീഹ് മാലയെക്കുറിച്ച് ചില പണ്ഡിതന്മാർ അത് ബിദ്അത്തുകാരോടുള്ള സാദൃശ്യമാണ്, അതുകൊണ്ട് ഒഴിവാക്കലാണ് നല്ലത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ എണ്ണം പിടിക്കാൻ എന്തെങ്കിലും ഒരു വസ്തു ഉപയോഗിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ പണ്ഡിതന്മാർ ആ വിഷയത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ധാരാളം പണ്ഡിതന്മാർ അത്തരത്തിലുള്ള വിഷയങ്ങളിൽ പറയുന്നത്, ഒരു വ്യക്തി എണ്ണം പിടിക്കാൻ എന്തെങ്കിലും ഒരു വസ്തു ഉപയോഗിക്കുകയാണ്, അത് തന്നെ ഒരു ഇബാദത്താണ് എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നില്ല. ആ ഉപയോഗിക്കുന്ന വസ്തു ഇബാദത്താണ് എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ അത് ബിദ്അത്തിൽ പെടില്ല എന്നാണ് നല്ലൊരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത്. ഇസ്ഹാഖ് ബിൻ മൻസൂർ അൽ കൗസജ് അദ്ദേഹത്തിന്റെ മസായിലിൽ ഇമാം അഹ്മദ് ബിൻ ഹംബലിനോട് ചോദിച്ചതായി കാണാം, ഒരു വ്യക്തി ദിക്റുകൾ പറയുമ്പോൾ അതിൽ എണ്ണം പിടിക്കാൻ ഇത്തരത്തിൽ എന്തെങ്കിലും വസ്തുക്കൾ ഉപയോഗിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല പറഞ്ഞു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹും സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹും അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്. അബൂ ഹുറൈറയും സഅദ് ബിൻ അബി വഖാസും റളിയല്ലാഹു അൻഹുമ അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് Mansur bin Ishaq bin Mansur al കൗസജിന്റെ മസായിലുകളിൽ കാണാം. അതേ ചോദ്യം അദ്ദേഹം ഇമാം ഇസ്ഹാഖ് ബിൻ റാഹോയോടും ചോദിച്ചു. അദ്ദേഹവും ഇതേ അഭിപ്രായം തന്നെ പറഞ്ഞു. അപ്പോൾ ഇമാം അഹ്മദ്, ഇമാം ഇസ്ഹാഖ് എന്ന് പറയുന്ന കിബാറുകളായ അഹ്ലുസുന്നയുടെ ഇമാമിങ്ങൾ, ഹദീസിലും ഫിഖ്ഹിലും ഇമാമത്തുള്ള ഈ പണ്ഡിതന്മാർ, അവരോട് ഈ വിഷയം ചോദിക്കപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് അബൂ ഹുറൈറയും സഅദ് ബിൻ അബി വഖാസും റളിയല്ലാഹു അൻഹുമ അത്തരത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി എണ്ണം തിട്ടപ്പെടാൻ വേണ്ടി മാത്രം അത്തരത്തിൽ വല്ല വസ്തുക്കളും ഉപയോഗിക്കുകയാണ് എങ്കിൽ പെട്ടെന്ന് അത് ബിദ്അത്താണ് എന്ന് പറഞ്ഞ് എതിർക്കുന്ന ഒരു പ്രവണത ചില സഹോദരങ്ങളിലുണ്ട്. അത് ശരിയല്ല. മറിച്ച് നമുക്ക് എന്ത് പറഞ്ഞു കൊടുക്കാം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് തസ്ബീഹ് പറഞ്ഞത്. അവിടുന്ന് അത്തരത്തിലാണ് അദ്കാറുകൾക്ക് ഉപയോഗിച്ചത്. അതാണ് ഏറ്റവും നല്ല മാർഗം. പക്ഷേ സഹാബത്തിന്റെ മാർഗം പിൻപറ്റിക്കൊണ്ട് ആരെങ്കിലും അത് ഉപയോഗിക്കുകയാണ് എങ്കിൽ അത് തെറ്റല്ല. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് അധികാറുകളിൽ ശ്രദ്ധ പലപ്പോഴും കുറവാണ്. എന്നാൽ മുൻഗാമികളായ ആളുകൾ, ഇപ്പോൾ ഇമാം ഇസ്ഹാഖ് ബിൻ റാഹോയെയും അബു അഹ്മദ് ബിൻ ഹംബലും ഉദാഹരണമായി പറഞ്ഞത് ആരെയാണ്? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ ഇബ്നു സഅദ് അദ്ദേഹത്തിന്റെ തബഖാത്തിൽ ഉദ്ധരിക്കുന്നതായി കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരു ദിവസം 12,000 തസ്ബീഹകൾ പറയാറുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരു ദിവസം 12,000 തസ്ബീഹകൾ പറയാറുണ്ട്. ഈ മസ്അല വിശദീകരിക്കുമ്പോൾ ഷെയ്ഖ് അബ്ദുൽ അസീസ് അർ-റയ്യസ് ഹഫിളഹുല്ലാ പറഞ്ഞു, ഈ മസ്അല അല്ലെങ്കിൽ ഈ അസറിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് അദ്ദേഹം എണ്ണം തിട്ടപ്പെടുത്താൻ അത്തരത്തിൽ വല്ല വസ്തുക്കളും ഉപയോഗിച്ചിട്ടുണ്ടാകാം എന്നുള്ളതാണ്. അതല്ല എങ്കിൽ 12,000 തസ്ബീഹകൾ പറയാൻ ഒരുപക്ഷെ വിരലുകൾ കൊണ്ട് എണ്ണിയാൽ എളുപ്പമാകണമെന്നില്ല. അപ്പൊ എന്നിരുന്നാലും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹും സഅദ് ബിൻ അബി വഖാസും അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ഇമാം അഹ്മദും ഇമാം ഇസ്ഹാഖ് ബിൻ റാഹോയയും ഫത്വ കൊടുത്തതായി ഇസ്ഹാഖ് ബിൻ മൻസൂർ അൽ കൗസജിന്റെ ഫതാവകളിൽ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, തസ്ബീഹ് മാല ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വല്ല വസ്തുക്കളും ഉപയോഗിക്കുമ്പോൾ ഇത് തന്നെ ഒരു ഇബാദത്താണ്. അത് ഇബാദത്താണ് എന്ന് പറഞ്ഞ ആളുകളെ അതിലേക്ക് ക്ഷണിക്കുന്ന ഒരു അവസ്ഥയുണ്ടായാൽ, അല്ലെങ്കിൽ ഇതെന്തോ പുണ്യപ്രവർത്തനമാണ്, അത് ഉപയോഗിക്കാത്തവൻ മോശമായ കാര്യമാണ് ചെയ്യുന്നത് എന്ന രൂപത്തിൽ ഒരു വ്യക്തി പെരുമാറിയാൽ അത് ബിദ്അത്താണ്, അത് എതിർക്കപ്പെടേണ്ടതാണ്. അതല്ലാതെ കേവലം എണ്ണം തിട്ടപ്പെടുത്താൻ വേണ്ടി മാത്രം ഒരു വ്യക്തി അത്തരത്തിൽ ഉപയോഗിക്കുകയാണ് എങ്കിൽ അത് എതിർക്കപ്പെടുന്ന ഒരു കാര്യമല്ല. മറിച്ച് ധാരാളം പണ്ഡിതന്മാർ ഈ പറഞ്ഞതുപോലെ, ഞാൻ ആവർത്തിച്ചു പറയുന്നത് ചില ആളുകൾക്ക് ആ വിഷയത്തിൽ സംശയമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇമാം അഹ്മദും ഇസ്ഹാഖ് ബിൻ റാഹോയയും Abu Hurairah, Saad bin Abi Waqqas എന്നീ സഹാബികളുടെ പ്രവർത്തനം തെളിവ് പിടിച്ചുകൊണ്ട് അത് അനുവദിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഈ പ്രവർത്തനത്തിൽ പണ്ഡിതന്മാർ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഒരു വ്യക്തി, ആ വ്യക്തി പതിവായി ചില അധികാറുകൾ ചെല്ലാൻ വേണ്ടി അദ്ദേഹം തീരുമാനമെടുക്കുകയാണ്, ഞാൻ ഇനി എല്ലാ ദിവസവും 100 തവണ സ്വലാത്ത് പറയും, അല്ലെങ്കിൽ എല്ലാ ദിവസവും 100 തവണ ഞാൻ ഇസ്തിഗ്ഫാർ പറയും. ഇസ്തിഗ്ഫാർ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതാണ്. അത്തരത്തിൽ ഏതെങ്കിലും ഒരു ദിക്ർ അദ്ദേഹം തീരുമാനിക്കുകയാണ്, ഇനി മുതൽ ഞാൻ ഇത്ര എണ്ണം അത് പറയും എന്നൊരു വ്യക്തി തീരുമാനിച്ചു. ആളുകളെ ഈ എണ്ണം പ്രത്യേകമായ എണ്ണത്തിന് ഫളലുണ്ട് എന്ന വിശ്വാസം അദ്ദേഹത്തിനില്ല. ആളുകളെ ആ എണ്ണത്തിലേക്ക് അദ്ദേഹം ക്ഷണിക്കുന്നില്ല. മറിച്ച് അദ്ദേഹത്തിന് ഒരു വ്യക്തത ഉണ്ടാകാൻ, അല്ലെങ്കിൽ എപ്പോഴും മുടങ്ങാതെ പതിവായി അദ്ദേഹം അത് ചെയ്തു വരാൻ അദ്ദേഹം അത്തരത്തിൽ ഒരു എണ്ണം അദ്ദേഹമായി ജീവിതത്തിൽ സ്വീകരിക്കുകയാണ് എങ്കിൽ അത് എതിർക്കപ്പെടുന്ന കാര്യമല്ല, അത് ബിദ്അത്തല്ല. മനസ്സിലായോ? എന്നാൽ ശറഅ് നിശ്ചയിച്ചിരിക്കുന്ന എണ്ണമാണെങ്കിൽ, ഉദാഹരണത്തിന് നിസ്കാരശേഷം സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, ഇത്തരത്തിൽ ശറഅ് നിശ്ചയിച്ചിരിക്കുന്ന എണ്ണമാണെങ്കിൽ അതിൽ നമ്മുടെ വക എന്ത് ചെയ്യാൻ പാടില്ല, വർദ്ധിപ്പിക്കാൻ പാടില്ല. അതല്ലാതെ പൊതുവായ സമയങ്ങളിൽ ഒരു വ്യക്തി തീരുമാനിക്കുകയാണ്, ഞാൻ എല്ലാ ദിവസവും എനിക്ക് ഒഴിവ് കിട്ടുന്ന സമയം അസർ കഴിഞ്ഞിട്ടാണ്, അപ്പൊ എല്ലാ ദിവസവും അസറിന് ശേഷം ഇൻഷാ അള്ളാഹ് ഞാൻ ഈ ദിക്റുകൾ പൂർത്തിയാക്കാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെയാണ് എങ്കിൽ അതൊരിക്കലും വിമർശിക്കപ്പെടുന്ന കാര്യമല്ല. പക്ഷേ ആ ഒരു പ്രവർത്തനം, ഉദാഹരണത്തിന് 1000 തവണ സ്വലാത്ത് എന്നാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം. ഈ 1000 എന്ന എണ്ണത്തിൽ അദ്ദേഹം എന്തെങ്കിലും മഹത്വം വിശ്വസിക്കുകയാണെങ്കിൽ അത് ബിദ്അത്താകും. അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയാണ് എങ്കിൽ അത് ബിദ്അത്താകും. അതല്ലാതെ എണ്ണം തിട്ടപ്പെടുത്താൻ വേണ്ടി ഒരു വ്യക്തി അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് ബിദ്അത്താകുന്ന പ്രവർത്തനമല്ല. നമ്മുടെ മുൻഗാമികളായ പല ഉലമാക്കളും അങ്ങനെയാണ്. ഷെയ്ഖ് സാലിഹ് അൽ ഉസൈമി ഹഫിളഹുല്ലാ പറയുന്നതായി കേട്ടിട്ടുണ്ട്, ഷെയ്ഖ് സഅദ് ബിൻ അതീഖ് റഹിമഹുല്ലാ, അദ്ദേഹം സൗദിയിൽ ജീവിച്ച വലിയ പണ്ഡിതനാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഔറാദുകൾ ഉണ്ടായിരുന്നു, സ്ഥിരമായി അദ്ദേഹം മുടങ്ങാതെ ചെയ്തു വരുന്ന ഔറാദുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഷെയ്ഖ് ഇബ്നു ഖാസിം റഹിമഹുല്ല മലിക് അബ്ദുൽ അസീസ് രാജാവിന് അത്തരത്തിൽ ജീവിതത്തിൽ എപ്പോഴും ചെയ്യണമെന്ന് പറഞ്ഞ് ചില ഔറാദുകൾ എഴുതി നൽകിയതായി പിന്നീട് മലിക് അബ്ദുൽ അസീസിന്റെ പേരിൽ തന്നെ ആ അദ്കാറുകളും ഔറാദുകളും പ്രശസ്തമായിരുന്നു എന്നും ഷെയ്ഖ് സാലിഹ് അൽ ഉസൈമി ഹഫിളഹുല്ല പറയുന്നതായും കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഒരു കാര്യം നാം മനസ്സിലാക്കുക. ദിക്റുകൾ നാം നമുക്ക് വേണ്ടി ഒരു നിശ്ചിത എണ്ണം നിശ്ചയിക്കുകയും അത് മുടങ്ങാതിരിക്കാൻ പതിവായി നാം ശ്രദ്ധിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ അതൊരിക്കലും ബിദ്അത്തുകളിൽ പെട്ടതല്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരു ദിവസം 12,000, ചില റിവായത്തുകളിൽ 10,000 തസ്ബീഹുകൾ പറയാറുള്ളതായി ഇബ്നു സഅദ് റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ തബഖാത്തിൽ ഉദ്ധരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.